By the by, ഞാൻ ഓഫീസിലേക്ക് പോവുകയാണ്.
എവിടേക്ക്?
ഓഫീസിലേക്ക്, എടുക്കല്ല.
ഓഫീസിലോ?
ആ, യെസ്. നിങ്ങളെപ്പോലെ എനിക്കിവിടെ മീൻകച്ചവടമല്ലല്ലോ പണി.
പിന്നെ എന്താ പണി?
എനിക്ക് ഇൻഫോസിസിലാണ്.
എവിടെ?
ഇൻഫോസിസ്. അവിടെ system manager and software development ലീഡറാണ് ഞാൻ.
എന്റെ അല്ലോ. അല്ല, ഈ ബാഗിന്റെ അകത്ത് കഞ്ചാവൊന്നല്ലല്ലോ പാത്തു?
No, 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 I am against this type of bad business.
എന്തെത്തു?
ഹോ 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 ഹോ, സോ സോറി. നിങ്ങൾക്ക് എന്നെ പോലെ ഇംഗ്ലീഷ് അറിയില്ലല്ലോ. അത്തരം ലഹരികൾക്കൊക്കെ ഞാൻ എതിരാണ്.
ആവു, നന്നായി. അതിന്റെ ഒരു കുറവും കൂടി ഉണ്ടായിരുന്നുള്ളൂ. അല്ല, ഞമ്മക്ക് ആ രാവിലത്തെ അലമ്പ് ചായ കിട്ടിയില്ല.
ഹോ, വൈഫ് ടീ തന്നാലേ കുടിക്കൂ എന്ന് നിർബന്ധം പിടിച്ചിട്ട് കാര്യമില്ല. ഒരുപാട് ഉത്തരവാദിത്തങ്ങളുള്ള ജോലിയാണ് എനിക്ക്. You know, I have lot of responsibilities.
എന്തെത്തു?
പറയണ അങ്ങോട്ട് കേട്ടാ മതി. കൂടുതൽ ചോദ്യം ഉത്തരവും വേണ്ട. അണ്ടർസ്റ്റാൻഡ്?
എന്താണ്?
ഓ, ബ്രെഡ് ടോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതെടുത്ത് കഴിക്കണം. പിന്നെ കോൺഫ്ലെക്സും മിൽക്കും ഡൈനിങ് ടേബിളിൽ വെച്ചിട്ടുണ്ട്.
ഇതൊക്കെ എന്തെത്തിനാണ് പാത്തു?
മോഡേൺ ഫുഡ് ഐറ്റംസ് ആണ്. ഓ ഗോഡ്, ഇങ്ങനെ ഒരു പൊട്ടനെ ആണല്ലോ എനിക്ക് തന്നത്.
What you call Pottan?
Yes.
I will kill you, Pathu.
What?
ഒരു ജോലി കിട്ടിയെന്ന് പറഞ്ഞ് you big shining.
Oh God.
I will end you.
എന്ന് പറഞ്ഞാലേ?
എല്ലാം നമ്മൾ അവസാനിപ്പിച്ചാളുന്നു.
Oh God, people, save me, save me. This മീൻകാരൻ attack me.
അനക്ക് അറ്റാക്ക് ഒന്നുമില്ലടി. അനക്ക് ഒരു കാലത്തും അറ്റാക്ക് വരൂല. ഹാർട്ട് ഉണ്ടെങ്കിലേ അറ്റാക്ക് വരുള്ളൂ.
നിങ്ങൾക്ക് ലജ്ജയില്ലേ മേൻ, ഒരു സ്ത്രീയെ ഇങ്ങനെ അപമാനിക്കുവാൻ വേണ്ടിയിട്ട്?
ഇതൊക്കെ ഒരു സ്ത്രീയാണടി, ഭർത്താവിനോട് ബഹുമാനമില്ലാത്ത യക്ഷി.
What you call me? Yakshi?
ആ.
I know the meaning of Yakshi.
You വല്ലാണ്ട് ഓപ്പൺ വായ, I will close it.
What?
തൊള്ള തുറന്ന് അടപ്പിക്കാൻ എനിക്ക് അറിയാന്ന്.
Oh.